ഏകഭാര്യാത്വം പ്രോത്സാഹിപ്പിക്കുകയും വിവാഹബന്ധത്തിന്റെ പവിത്രമായ മൂല്യം എടുത്തു പറയുകയും ചെയ്തുകൊണ്ട് vatican ഇലെ വിശ്വാസകാര്യങ്ങൾക്കായുള്ള കാര്യാലയം ഒരു സുപ്രധാന രേഖ പുറത്തിറക്കി. catholic സഭയുടെ പരമ്പരാഗതമായ ദാമ്പത്യ വീക്ഷണത്തിന് ഊന്നൽ നൽകുന്ന ഈ രേഖ വിവാഹത്തെ ക്രിസ്തുവും സഭയും തമ്മിലുള്ള ഐക്യത്തിന്റെ പ്രതിരൂപമായി കാണുന്നു. നിലവിലെ ലോക സാഹചര്യത്തിൽ സാങ്കേതിക മുന്നേറ്റങ്ങളുടെ പശ്ചാത്തലത്തിൽ സ്നേഹബന്ധങ്ങൾക്ക് സംഭവിക്കുന്ന മൂല്യച്യുതിക്കെതിരെ രേഖ മുന്നറിയിപ്പ് നൽകുകയും പരസ്പരമുള്ള പൂർണ്ണമായ സമർപ്പണം ദാമ്പത്യത്തിൽ അനിവാര്യമാണെന്നും ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഏകഭാര്യാത്വത്തെ പ്രോത്സാഹിപ്പിക്കുകയും വിവാഹബന്ധത്തിന്റെ മൂല്യത്തെയും അവിഭാജ്യമായ സ്വഭാവത്തെയും ഓർമ്മിപ്പിക്കുകയുമാണ് ഈ രേഖയുടെ പ്രധാന ലക്ഷ്യം. വിവാഹമെന്നത് അഭേദ്യമായ ഒരു ഐക്യമാണ്. വിവാഹബന്ധത്തിൽ പങ്കാളികൾ പരസ്പരം പൂർണ്ണമായും ഒന്നിക്കണം. പൂർണ്ണമല്ലാത്ത സമർപ്പണം പങ്കാളിയുടെ അന്തസ്സിനെ മാനിക്കാത്ത ഒരു ഭാഗിക പങ്കുവയ്ക്കൽ മാത്രമായിരിക്കും. നിലവിലെ സാങ്കേതിക മുന്നേറ്റങ്ങൾ മനുഷ്യനെ പരിധികളില്ലാത്ത ഒരു സൃഷ്ടിയായി സ്വയം ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഇത് സ്നേഹത്തിന്റെ മൂല്യത്തിൽ നിന്ന് അകലം പാലിക്കുന്ന ഒരു ചിന്താഗതിയാണെന്ന് ഈ രേഖ ചൂണ്ടിക്കാണിക്കുകയാണ്. ഒപ്പം കൃപയുടെ സഹായത്തോടെ ക്രിസ്തുവും സഭയും തമ്മിലുള്ള ഐക്യത്തെ പ്രതിനിധാനം ചെയ്യുന്ന ദാമ്പത്യ ദാമ്പത്യ ഐക്യത്തിന്റെ സൗന്ദര്യത്തിന് ഈ രേഖ പ്രാധാന്യം നൽകുകയാണ്. വിവാഹം വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെയും സത്വത്തെയും തടസ്സപ്പെടുത്തുന്ന ഒന്നല്ല, മറിച്ച് നിത്യതയിലേക്ക് തുറക്കുന്ന സ്നേഹത്തിന്റെ ഒരു സാധ്യതയായാണ്. വിവാഹബന്ധം സ്വന്തം അസംതൃപ്തികൾ പരിഹരിക്കാനുള്ള ഉപാധിയായി ഉപയോഗിക്കുകയും ചെയ്യരുത്. പങ്കാളിയുടെ സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തുകയോ ഒരാളുടെ ശൂന്യത മറ്റൊരാളുടെ ആധിപത്യത്തിലൂടെയുള്ള നികത്തുകയോ ചെയ്യരുത്. അക്രമം, അടിച്ചമർത്തൽ, മാനസിക സമ്മർദ്ദം, നിയന്ത്രണം തുടങ്ങിയ അനാരോഗ്യകരമായ കാര്യങ്ങളെ രേഖ ശക്തമായി അപലപിക്കുകയാണ്. ദമ്പതികൾക്ക് സ്നേഹത്തിൽ വളരുവാനും സ്വയം വിശദീകരിക്കാനും സഹായിക്കുന്ന വിലയേറിയ ഒരു മാർഗമാണ് പ്രാർത്ഥന എന്നും ഈ രേഖ ഓർമ്മിപ്പിക്കുന്നു.